Hi, good morning. ഞങ്ങൾ ഗുരുവായൂരമ്പലത്തിലൊക്കെ തൊഴുതു കേട്ടോ. പക്ഷെ അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ നടയുടെ അപ്പുറത്തോട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ വാച്ച്, മൊബൈൽ അങ്ങനത്തെ സാധനങ്ങളെല്ലാം പ്രൊഹിബിറ്റഡാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തെ വീഡിയോസൊന്നും നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ എറൗണ്ട് ഒരു 4 AM ആയപ്പോൾ ഗുരുവായൂരമ്പലത്തിൽ ചെന്നിട്ട് 4 മണി ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ആദ്യം ഞങ്ങൾ ക്യൂ കണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കത് ശരിക്കും പറഞ്ഞാൽ ക്യൂ ഈ തൊഴാനുള്ള ക്യൂ ആണെന്ന് അറിഞ്ഞില്ല. കാരണം ഒത്തിരി ദൂരെയായിരുന്നു. അപ്പം ഞങ്ങൾ വലത്തിട്ടപ്പോൾ അവിടെ ആൾ കുറവ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അയ്യോ ഇന്ന് ആൾ കുറവാണോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഏകാദശി ആയിരുന്നു. അപ്പം ഞാനപ്പോൾ ഓർത്തു അയ്യോ ഇന്നലെ ഏകാദശിയായിട്ട് ഇന്ന് ആൾ കുറവാണല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് വന്നവരെല്ലാം ഞങ്ങൾ മണ്ടന്മാർ, വന്നവരൊക്കെ പോയി ക്യൂ നിൽക്കുമായിരുന്നു. ഞങ്ങളവിടെ വലത്തൊക്കെ ഇട്ട് ഇങ്ങനെ ഡാമിൽ പഠിച്ചു വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ചോദിച്ചു ഇവിടുത്തെ ക്യൂ എവിടാന്ന് ചോദിച്ചപ്പം അവിടെയാ ക്യൂ. ക്യൂ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറത്ത്. ഞങ്ങൾ പിന്നെ അവിടെ പോയി നിന്നു. 4, 4:15 ആയപ്പോൾ ക്യൂവിൽ നിന്ന് ഞങ്ങൾ തൊഴാൻ പറ്റിയത് 10:30-ക്ക്. അതുപോലത്തെ ക്യൂ ആയിരുന്നു. അപ്പം അവിടെ ക്യൂവിലൊക്കെ നിന്ന് ഞങ്ങൾ തൊഴുത് നല്ലപോലെ തൊഴാനൊക്കെ പറ്റി. തൊഴുതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ 11 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് ഗുരുവായൂർ തൊഴുതാൽ മമ്മിയൂരും പോയി തൊഴണമെന്നാണ് ഒരു ഐതിഹ്യം. അപ്പോൾ ഗുരുവായൂർ തൊഴുത് ഞങ്ങൾ അവിടുന്ന് അടുത്ത മമ്മിയൂരെന്ന് പറയുന്ന അടുത്തുള്ള അമ്പലത്തിലോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള NSSൻ്റെ ബിൽഡിങ്ങിലാണ് റൂം എടുത്തത്. അപ്പോൾ ഞങ്ങൾ പടിഞ്ഞാറ് നട വഴിയാണ് അമ്പലത്തിലോട്ട് പോയത്. ആക്ച്വലി ഇത് ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയതല്ല, രാവിലെ 4 മണിക്കാണ് ഞങ്ങൾ അമ്പലത്തിൽ പോയത്. ഇത് ഞങ്ങൾ അന്നേരം മൊബൈലൊന്നും ഞങ്ങൾ എടുത്തില്ല. മൊബൈൽ എടുക്കാൻ പറ്റില്ല ആ ടൈമിൽ, കാരണം നമുക്കത് ക്ലോക്ക് റൂമിലൊക്കെ കൊടുത്തിട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അന്നേരം മൊബൈൽ എടുത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വന്ന് ഫോണെടുത്ത് ഇവിടെ എല്ലാം ഒന്ന് കവർ ചെയ്യാമെന്ന് വെച്ചു. ഇവിടെ എല്ലാം ഒത്തിരി കടകളുണ്ട് കേട്ടോ. ഇവിടുത്തെ സ്പെഷ്യലെന്ന് പറഞ്ഞാൽ പപ്പടമാണ്. പക്ഷെ അതിപ്പം നമ്മുടെ ഇവിടെയൊക്കെ നന്നായിട്ട് കിട്ടും. ഇവിടെയൊക്കെയാണെങ്കിൽ ഒരുപാട് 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 കടകളുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം നമുക്ക് എല്ലാം കൂടെ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാവരും ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്നുള്ളതുകൊണ്ട് മാത്രം, അത് എൻ്റേതായ ഒരു ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് വോയിസ് കവറൊക്കെ ചെയ്ത് ഇടുന്നത്. ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ആകെപ്പാടെ 3 വട്ടം ഗുരുവായൂർ പോയിട്ടുള്ളൂ. 30 വട്ടം ഗുരുവായൂർ പോയവർക്ക് ഇത് കാണുമ്പം അയ്യേ ഈ പെണ്ണെന്ത് കാണിക്കുന്നതെന്ന് തോന്നുമായിരിക്കും. പക്ഷെ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നതായത്. ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യം പറയാമല്ലോ, സാധനത്തിനൊക്കെ തീ പിടിച്ച വിലയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ 20 രൂപയ്ക്ക് കിട്ടുന്ന സാധനത്തിന് അവിടെ 60 രൂപ. അപ്പോൾ അത് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ ഒക്കെ ഈ കടയൊക്കെ എടുത്തേക്കുന്ന റെൻറ്റ് തന്നെ ഭയങ്കര പൈസയാണ്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള റേറ്റ് അവരതിൽ നിന്ന് ഈടാക്കും. പക്ഷെ അവർക്ക് അതുപോലെ തന്നെ എല്ലാ കടയിലും നല്ല ബിസിനസ് നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പം എന്താ പറയുക, ഒരു അമ്പലത്തിൽ പോകുമ്പോൾ പിള്ളേരെ കൊണ്ടുപോകുമ്പോൾ അവർ പറയുന്ന സാധനങ്ങളെല്ലാം ഒന്നും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും മേടിച്ചു കൊടുക്കത്തില്ലേ? അങ്ങനെ ആയിരിക്കുമല്ലോ വരുന്ന എല്ലാവരും. അപ്പം അങ്ങനെ കുറേ കടകളുണ്ട്. പക്ഷെ ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊന്നും ഞങ്ങൾ മേടിച്ചില്ല. ഗുരുവായൂർ പപ്പടം മസ്റ്റായിട്ട് മേടിച്ചു, പിന്നെ കുറച്ച് അതുപോലത്തെ സാധനങ്ങൾ.
ഗുരുവായൂർ അമ്പലത്തിന്റെ പടിഞ്ഞാറ് നടയാണ് കേട്ടോ. ഇവിടെ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒന്നും സമ്മതിക്കത്തില്ല. ഞാൻ വീഡിയോ എടുക്കാൻ ഇരുന്നപ്പോൾ തന്നെ അവിടെ നിൽക്കുന്നവരെല്ലാം അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, ഓടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ വീഡിയോ എടുത്ത ആ ഫോട്ടോ എടുത്ത ആൾക്കാരോടൊക്കെ ഇവർ പറഞ്ഞു നിങ്ങളെടുത്ത വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ഡിലീറ്റ് ഒന്നും ചെയ്തില്ല കേട്ടോ. എന്നിട്ട് ആ നേരത്തെ പറഞ്ഞ ആ ഒരു അമ്പലക്കുളത്തിന്റെ നല്ലൊരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഞാൻ അറിഞ്ഞില്ല കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ എവിടെയോ ആണ്. അപ്പം ഈ സൈഡിൽ കൂടെ പോകുന്നത്. അപ്പം അതുകൊണ്ട് നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് എനിക്ക് കിട്ടി കേട്ടോ. പക്ഷെ നല്ല കുളമാണ് കേട്ടോ. കുളമൊക്കെ നീറ്റാന്ന് തോന്നുന്നു. ആൾക്കാരിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം അവിടെ രണ്ട് കൽപ്പടവുകളൊക്കെ ഉണ്ട്, പല സെക്ഷനായിട്ടുണ്ട്. അമ്പലത്തിന്റെ അടുത്ത് തന്നെ ഒരു തീർത്ഥക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതിന്റെ വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളൂ. കാരണം കറക്റ്റ് നമുക്ക് നിൽക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. ഇവിടെ മൊത്തം അഴുക്കെല്ലാം വാരിക്കൂട്ടി ഇട്ടേക്കുവാ. നല്ല ഭംഗിയുണ്ട് അത് കാണാനൊക്കെ. നല്ലൊരു വ്യൂ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വടക്കുന്നാഥ ക്ഷേത്രത്തിലൂടെ പോകാനൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ നേരെ ആനത്താവളത്തിൽ വന്നു. ഇവിടെ അകത്ത് കാറ് പാർക്ക് ചെയ്യുന്നതിന് 50 രൂപയാണ്. പിന്നെ അകത്ത് ഓരോരുത്തർക്ക് 20 രൂപയാണെന്ന് പറഞ്ഞു. കൊച്ചു പിള്ളേർക്ക് വേണ്ടാന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്ക് എടുക്കേണ്ടി വരും. പിന്നെ അകത്ത് മൊബൈൽ പ്രൊഹിബിറ്റഡ് ആണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പ്രൊഹിബിറ്റഡ് അല്ല എന്നുണ്ടെങ്കിൽ ദൂരെയുള്ള വ്യൂസൊക്കെ എടുക്കാം. ആനകളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമെന്ന് വെച്ചാൽ ചിലപ്പം മൊബൈലൊക്കെ പ്രൊഹിബിറ്റഡ് ആയിരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് നോക്കാം. ഓക്കെ. ഇവിടെ രണ്ട് ആനകൾ നിൽപ്പുണ്ട്, അപ്പുറത്തും നിൽപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ആനയെല്ലാം എവിടെയെല്ലാം അഴിച്ചുകൊണ്ട് പോയെന്ന്. അവിടെയൊക്കെ ഉണ്ട്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോയും വീഡിയോയൊക്കെ. അതുകൊണ്ടാണ് ഞാനും എടുക്കുന്നത്. ആനയുടെ ഒന്നും പേരറിയത്തില്ല എനിക്ക്. നേരത്തെ ഇവിടെ ഓരോ ആനയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞു.
ഇവിടെ ആനയ്ക്കുള്ള സുഖചികിത്സയും ആനയ്ക്കുള്ള ട്രീറ്റ്മെൻറ്റും എല്ലാം ഇവിടെ കൊടുക്കുന്നതാണ്. പറയുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഇങ്ങോട്ട് മാറിയാണ് ആനത്താവളം. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഒരു 500 മീറ്റർ അപ്പുറത്ത് മാറിയാണ് മമ്മിയൂർ ക്ഷേത്രം. ആ ഗുരുവായൂർ അമ്പലത്തിൽ വരുമ്പം ഡെഫിനറ്റായിട്ട് ഇതും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകുന്നത് നല്ലതായിരിക്കും കേട്ടോ. 5 കിലോമീറ്റർ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന്. ഒത്തിരി ആനകളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. ഇതിന്റെ ഒന്നും പേരറിയത്തില്ല.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ആനകൾ മാത്രം. പക്ഷേ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. പേരെഴുതി വെച്ചിട്ടുണ്ട് ദേവദാസ്. നേരത്തെ ഇവിടെ എങ്ങനെ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആ ആനകളെ തന്നെയാണോ ഇവിടെ തളച്ചേക്കുന്നതെന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ നിന്നപ്പം ഒരാനയെ കൊണ്ടുവന്നായിരുന്നേ. അതുവഴി എന്തോ ഉഷപൂജയ്ക്കോ അങ്ങനെ എന്തിനോ ഈ ആനയായിരുന്നു അത്. എനിക്കപ്പോഴും ഞാനിങ്ങനെ വിചാരിച്ചൊന്ന് കണ്ണൊക്കെ എഴുതി ഒരു ആനയെ പോലെ തോന്നി. എനിക്കിതിപ്പോഴും കണ്ണെഴുതി നിൽക്കുന്ന പോലെ ഉണ്ട്. വേറെ ആനകളൊക്കെ ഉണ്ട് ഇവിടെ. അത് മാത്രം. അപ്പോൾ എനിക്ക് ഈ ആനയെ കണ്ടപ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കാര്യം കണ്ണെഴുതിയ പോലെ ഇരിക്കും. ഇതേ ഒരു കുസൃതിക്കാരൻ ആന മീനാക്ഷിയൊക്കെ ചെയ്യുന്ന പോലെ തലയിൽ എന്തുവാ ഇത്, ഇതെന്തുവാ, ഇതെന്തുവാ ഓലമടലാണോ, ഇതെന്തുവാ ഈ തല വെച്ചേക്കുന്നത്? പനയോലയൊക്കെ തലയിൽ വെച്ച് ആന നിൽപ്പുണ്ട്. ഈ മുന്നിൽ കാണുന്നത് മാത്രമല്ല കേട്ടോ, അങ്ങ് ഈ കാട്ടിനകത്തൊക്കെ നിൽക്കുന്ന പോലെ ഉണ്ട് ഉള്ളിലൊക്കെ ആനകളുണ്ട്. അതുകൊണ്ട് അവിടെയൊക്കെ നിൽപ്പുണ്ട്. ആ നിൽക്കുന്നതൊക്കെ ആനകളാണ്. അങ്ങോട്ടൊന്നും എനിക്ക് തോന്നുന്നു പ്രൊഹിബിറ്റഡ് ഏരിയാസാന്ന് തോന്നുന്നു അതെല്ലാം.
മാളു അത് മാടലൊടിച്ചിട്ട് നോക്ക്. ചുമ്മാ വായ നോക്കി അങ്ങ് നടക്കുക.
അതൊന്നും കാണാനുള്ള ഇൻട്രസ്റ്റ് ഇല്ല. അതിനെ കഴിക്കുവല്ല, അതെടുത്ത് കളിക്കുവാ അത്. This is the playing time. അങ്ങ് അകത്തൊക്കെ ആനകൾ നിൽപ്പുണ്ട് കേട്ടോ. മനുഷ്യൻ അത് ചിലപ്പം ട്രീറ്റ്മെൻറ്റിനൊക്കെ ആയിട്ട് വെച്ചേക്കുന്നതായിരിക്കും. ഇങ്ങനെ ഒത്തിരി എക്സ്പോഷർ ആവാതെ വെച്ചേക്കുന്ന ആനകളൊക്കെ ആയിരിക്കും. അങ്ങൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും നമുക്ക് പോകാനൊക്കത്തില്ല. അല്ലെങ്കിൽ ഈ പശുവിനെയൊക്കെ ഇല്ലേ പുല്ലിന് വേണ്ടി മാറ്റി കെട്ടുന്ന പോലെയൊക്കെ കെട്ടി വെച്ചേക്കുമായിരിക്കും. നമുക്കിതിനെപ്പറ്റി വിശദമായിട്ടൊന്നും എക്സ്പ്ലനേഷൻ ചെയ്യാൻ അറിയത്തില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു കുട്ടി ആന ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഡാൻസ് കളിക്കുക അവൻ. പിടിയാനയാ. അതിന് മറ്റേ തേറ്റ മാത്രമേ ഉള്ളൂ. ഇല്ല, അവിടെ ഒരാന നിൽക്കുന്നു. രണ്ട് ഇവിടെ ഒരു ആന നിൽക്കുന്നു.
അങ്ങനെ കാണാം.
ഇല്ല, അത് ഞാനിപ്പോൾ എടുക്കത്തില്ല, അച്ഛനാണിപ്പോൾ. കണ്ടോ, ഇത് പെണ്ണാനയാണ്. കണ്ടോ, അതിൻ്റെ പുറകിൽ വേറൊരു ആന നിൽപ്പുണ്ട്. ഇനി അധികമൊന്നും ഞാൻ കവർ ചെയ്യുന്നില്ല, കാരണം ഓൾറെഡി ഇവിടെ ഇതൊക്കെ പ്രൊഹിബിറ്റഡ് അല്ല. ഓരോ ക്യാമറയ്ക്ക് ഓരോ റേറ്റും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് അതിൻ്റെ പൈസ ഒന്നും മേടിച്ചില്ല. അവിടെ ഇവിടെയൊക്കെ സെക്യൂരിറ്റീസ് ഇരിപ്പുണ്ട്. പിന്നെ നമ്മളിങ്ങനെ അധികം വീഡിയോയും ഫ്ലാഷും ഒക്കെ അടിക്കുന്നത് ഈ മൃഗങ്ങൾക്ക് തന്നെ ഒത്തിരി ദോഷം. അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഗുരുവായൂർ വരുമ്പോൾ ആനത്താവളത്തിൽ മറക്കാതെ കയറി കാണുക. 5 കിലോമീറ്റർ ഇപ്പുറത്താണ് ഗുരുവായൂർ അമ്പലത്തിൻ്റെ. ഇതൊക്കെ ഇറങ്ങി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൃശ്ശൂർ റൗണ്ട് എന്ന് പറയുന്ന ഒരു, അതായത് നമ്മളിപ്പം ഗൂഗിൾ മാപ്പ് ഇടുമ്പോഴും നമ്മളിപ്പോൾ തൃശ്ശൂർ നിൽക്കുമ്പോൾ ആ ഒരു റൗണ്ട് നമുക്ക് ഗൂഗിൾ മാപ്പിൽ കാണാൻ പറ്റും. അപ്പം അത് നമ്മൾ ഓൺ റോഡ് നമ്മൾ എങ്ങനെയാണെന്നുള്ള ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണെ. അത് ഞാൻ കാണിച്ചു തരാം.
ഇതിപ്പോൾ തൃശ്ശൂർ റൗണ്ട് കാണിക്കണമെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ. ഇതിന് ചുറ്റും ഇങ്ങനെ നടക്കണം, ഇങ്ങനെ നടക്കണം എന്നല്ല, ഇങ്ങനെ വണ്ടിയിൽ പോകണം. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് മാപ്പെടുത്ത് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു റൗണ്ട് നമുക്ക് ശരിക്കും ആ മാപ്പിൽ കാണാം. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് എന്താ പറയുക, അത് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. കാരണം ഇനിയിപ്പോൾ എപ്പോഴാണ് തൃശ്ശൂരോട്ടൊക്കെ വരുന്നത്, എപ്പോഴാണ് വരുന്നത് ഒന്നും ഒരു നിശ്ചയം. അപ്പം ഞാൻ പറഞ്ഞല്ലോ 50 രൂപയാണ് എൻട്രൻസ് ഫീസ്. അപ്പം ഞങ്ങൾ ഫീസ് കൊടുക്കാൻ നേരത്തെ ആ പുള്ളിക്കാരൻ പറഞ്ഞു നിങ്ങൾക്ക് 5 മണിക്ക് അമ്പലം തുറക്കത്തുള്ളൂ, അപ്പം നിങ്ങൾക്ക് അത്രയും നേരം ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ അപ്പുറത്തൊരു പാർക്കുണ്ട്, വേണമെങ്കിൽ അങ്ങോട്ട് പോകാൻ പറഞ്ഞു. പക്ഷേ പാർക്കിൽ പോകണമെന്ന് ഇവർ പറഞ്ഞു. പക്ഷേ എന്നാലും ഭയങ്കര പൊടിയും ഭയങ്കര വെയിലുമാണ്. കാരണം നമുക്ക് അത് കഴിഞ്ഞിട്ട് ഇല്ല, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ അമ്പലങ്ങളിലുമൊക്കെ കയറി തൃപ്രയാർ ഒരു ക്ഷേത്രമുണ്ട്, ശ്രീരാമക്ഷേത്രം. അവിടെ നമ്മൾ മീനിന് ഫീഡ് കൊടുക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു ഇതുണ്ട് അവിടെ. അപ്പോൾ അവിടെയൊക്കെ പോകേണ്ടത് കൊണ്ട് ഇപ്പോൾ പാർക്കിലിറങ്ങിയാൽ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാകും. അപ്പം നമ്മളിപ്പം ഇവിടെ തൊഴുന്നതിന് മുമ്പ് തിരുവമ്പാടി അല്ലല്ലോ, വേറെ അമ്പലമുണ്ടല്ലോ, പാറമേൽക്കാവ് 4 മണിക്ക് തുറക്കുമെന്ന് പറഞ്ഞു. അപ്പം ഈ ഇവിടെ നിന്ന ചേട്ടൻ പറഞ്ഞു അപ്പം 4 മണിക്കാണ് തുറക്കും. അപ്പം നമ്മൾ നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ ആദ്യം പാറമേൽക്കാവിൽ പോയി തൊഴുതിട്ട് ഇവിടുത്തെ ഓപ്പണിങ് 5 മണിക്കേ ഉള്ളൂ, അപ്പോഴത്തേക്ക് വരാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു 3:45 ആകുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അവിടെ പാറമേൽക്കാവിൽ പോയി തൊഴുതിട്ട് ആ തിരിച്ചു വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ കയറാം. അപ്പോൾ നമ്മൾ ആദ്യം പാറമേൽക്കാവിലോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പാറമേൽക്കാവ് അമ്പലത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് 4 മണിക്കേ തുറക്കത്തുള്ളൂ. അപ്പോൾ ഒരു കുറച്ച് നേരം കൊണ്ട്. പക്ഷേ ഇപ്പോൾ ഇതിന്റെ ഫ്രണ്ട് ഡോറൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് തുറക്കാത്തത് കൊണ്ട് നമുക്കകത്ത് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ നേരത്തെ വരുവാണെന്നുണ്ടെങ്കിൽ നേരെ പാറമേക്കാവ് വരിക. അപ്പോൾ ഒരു 4 മണിയാകുമ്പോൾ അമ്പലം തുറക്കും. അവിടെ തൊഴുതിട്ട് മറ്റേ അമ്പലത്തിന്റെ പേരെന്തുവായിരുന്നു, വടക്കുന്നാഥ ക്ഷേത്രത്തിലോട്ട് പോകും.
തുടങ്ങുന്നത്.
എനിക്ക് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പേരെപ്പോഴും അങ്ങ് തെറ്റിപ്പോവും. ഇവിടെ ഇപ്പം നമ്മളിവിടെ ഒരു SBIയുടെ ഫ്രണ്ടിൽ SBI ഉണ്ട്. അതിന്റെ ഫ്രണ്ടിൽ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തു. ഇനി അവിടുത്തെ ഗേറ്റ് തുറക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ അവിടെ സ്പേഷ്യസ് ആയിട്ടുണ്ട് കണ്ടോ, അവിടെ സ്ഥലമുണ്ട്. ഒരു 3-4 കാറൊക്കെ അവിടെ കിടക്കും. ഇപ്പോൾ അവിടെ വണ്ടിയൊന്നുമില്ല. തുറക്കുമായിരുന്നെങ്കിൽ അവിടെ പോയിരുന്നു. പിന്നെ ഇതിന്റെ റൈറ്റ് സൈഡിലോട്ടും കുറച്ച് സ്ഥലമുണ്ട് കേട്ടോ. അത് ഓപ്പൺ ആവുകയാണെങ്കിൽ നമുക്ക് അവിടെ കൊണ്ട് പാർക്ക് ചെയ്യാം. നട തുറന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് പോകാൻ പോയിട്ടോ. ഇത് ഇതിന്റെ ദേവസ്വം ഓഫീസോ ഒക്കെയാണ്. എനിക്കിതെന്താണെന്നൊന്നും പറഞ്ഞാലും അറിയത്തില്ല. ഇതിനടുത്താണ് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തത്. ഇവിടുന്ന് അങ്ങോട്ടൊന്നും ഞങ്ങൾ അധികം നടന്നൊന്നുമില്ല, കാരണം നമുക്കറിയാത്ത ഏരിയ അല്ലേ. എനിക്കിത് കല്യാണ മണ്ഡപമാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെയാണ് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തത്. നല്ല സ്ഥലമാണേ, ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ പാറമേൽക്കാവ് ക്ഷേത്രത്തിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പ് അവിടെ ഇങ്ങനെ ഇതിൻ്റെ ഒന്നും ശരിക്കുള്ളവരെനിക്കറിയത്തില്ല, വെഞ്ചാമരവും കുട വെക്കുന്ന സ്റ്റാൻഡും ഒക്കെ ഒരു ചേട്ടൻ ഇങ്ങനെ അടുക്കി പെറുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊക്കെ ഇത് ആദ്യത്തെ കാഴ്ച ആയതുകൊണ്ട് ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇതെല്ലാം ഒന്ന് കണ്ട് ഒന്നൊരു വീഡിയോ എടുത്തോട്ടെ ചേട്ടാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, കയറി വീഡിയോ എടുത്തോ തൊട്ട് നോക്കിക്കോ എന്നെല്ലാം പറഞ്ഞു. അപ്പം ആദ്യമായിട്ട് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് ഈ കുടമാറ്റം ചെയ്യുന്ന കുടകളും വെഞ്ചാമരവും പിന്നെ അതിൻ്റെ ആ തിടമ്പ് വെക്കുന്ന ആ ഒരു ഫ്രെയിം, അതിൻ്റെ പേരെനിക്കറിയത്തില്ല, ആ തിടമ്പ് വെക്കുന്ന ആ ഒരു ഫ്രെയിം പോലത്തെ അതും എല്ലാം കാണാൻ പറ്റി. എല്ലാം അടുത്ത് നിന്ന് കണ്ടു. അവർ നമ്മൾക്ക് യാതൊരു റെസ്ട്രിക്ഷനും അവർ പറഞ്ഞില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ട് എല്ലാം കണ്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു, ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ കൊള്ളായിരുന്നില്ല. ഇതിപ്പം പാറമേക്കാവ് നമ്മൾ തൊഴുതു ഇതിൻ്റെ ഓപ്പോസിറ്റാണ് വടക്കുന്നാഥ ക്ഷേത്രം. അപ്പം സത്യം പറഞ്ഞാൽ ഞാൻ വേണ്ടി ഇപ്പോഴാണ് കേട്ടോ വടക്കുന്നാഥ ക്ഷേത്രം അവിടെ ആണെന്ന് കണ്ടത്. കണ്ട് നേരെ ആ കാണുന്ന അതാണ് വടക്കുന്നാഥ ക്ഷേത്രം കേട്ടോ. ഞാൻ നേരത്തെ വിചാരിച്ചതിൻ്റെ അപ്പുറത്തെ സൈഡിലായിരുന്നെന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പം ഞാനിവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് ഇത് കണ്ടത്. നമുക്കിതിനെപ്പറ്റി വലിയ അറിവൊന്നും ഇല്ലല്ലോ. ഇനി നമ്മളിവിടെ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ പാറമേൽക്കാവ് ദേശീയ ക്ഷേത്രത്തിൽ നിന്നും ക്രോസ് ചെയ്ത് വടക്കുന്നാഥ ക്ഷേത്രത്തിലോട്ട് നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അതാണ് വടക്കുന്നാഥ ക്ഷേത്രം. ശരിക്കും പറഞ്ഞാൽ ഇത് ഓപ്പോസിറ്റ് ആണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. വണ്ടി ഇട്ടപ്പോഴും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ആനകൾ നിൽക്കും, പിന്നാണെങ്കിൽ പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ആനകൾ നിൽക്കും. അങ്ങനെയാണ് അവർ കുടമാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത്. എനിക്കതിനെപ്പറ്റി വിശദമായിട്ടൊന്നും പറയാൻ അറിയത്തില്ല കേട്ടോ. എനിക്കതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അതിനെപ്പറ്റി അറിവുള്ള ആൾക്കാരെ കാണുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കറക്റ്റ് കാര്യങ്ങളൊന്ന് പറയുക. അതിനെപ്പറ്റി വിശദമായിട്ടൊരു കാര്യം പറയാനുള്ള എനിക്കറിവില്ല, കാരണം ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ചെട്ടികുളങ്ങരയെ പറ്റിയോ കുംഭഭരണിയെ പറ്റിയോ വല്ലതും ചോദിച്ചാൽ ഞാൻ പറയാം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതൊക്കെ ഒത്തിരി നല്ല സ്ഥലമാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടു. ഒത്തിരി ഗ്രൗണ്ടുണ്ട്, ഇത്രയും ആനകളും ഇത്ര ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഇത്രയും നല്ല ഇതുണ്ട് ഇവിടെ. നല്ലൊരു ആരോ പറയുന്ന പോലെ നല്ല വൈബുണ്ട്, കൊള്ളാം, നല്ല സ്ഥലമാണ് കേട്ടോ, കൊള്ളാം. നമുക്ക് ചെട്ടികുളങ്ങരയും അതും ഇതുമായിട്ട് കാര്യങ്ങളൊക്കെ നമുക്കറിയത്തുള്ളൂ, ഇവിടുത്തെ കാര്യങ്ങളൊന്നും. പക്ഷെ എല്ലാം ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷെ നല്ല ആൾക്കാരാണ് കേട്ടോ, അത് ഞാൻ പറയാം എന്താന്ന്. നല്ല ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട് പോലെ തന്നെ നമുക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും വേറൊരു നാട്ടിലോട്ട് വന്ന് നിൽക്കുകയാണെന്ന്. ആരോട് എന്ത് കാര്യം ചോദിച്ചാലും നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യും അവർ.
എൻ്റെ ഒരു വലിയ ഡ്രീമായിരുന്നു കേട്ടോ ഈ അമ്പലത്തിൻ്റെ മുന്നിലൊന്ന് വന്ന് നിന്ന് ഒന്ന് തൊഴണമെന്നുള്ളത്. അത് പക്ഷേ ഭഗവാൻ പെട്ടെന്ന് അത് സാധിച്ചു തന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ഈ സിനിമയിലൊക്കെ കാണുമ്പോഴും ടി വിയിലൊക്കെ ഓരോ പ്രോഗ്രാം കാണുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു അത്. എനിവേ അത് സാധിച്ചു. നമ്മൾ നേരത്തെ കണ്ടത് പടിഞ്ഞാറേ ഗോപുരം, ഇത് കിഴക്കേ ഗോപുരം. ഇത് നല്ല പൊക്കമുണ്ട്, നമ്മൾ വലിഞ്ഞു കയറി പോകുന്നുണ്ട്. പണ്ടൊക്കെ എനിക്കിങ്ങനെ കയറാമായിരുന്നു, ഇപ്പം പക്ഷേ വീക്കാണ്, വീക്ക്. പ്രാവ് കൊച്ചിനെതിരെ വലിഞ്ഞു കയറുമെന്നാണ്, അതൊക്കെ വലിഞ്ഞു കയറിക്കോളും. പക്ഷെ ഞങ്ങൾക്കധികം സ്റ്റെപ്പ് കയറാനും വലിഞ്ഞു കയറാനും ഒന്നും പറ്റത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഒരു എൻട്രൻസ് ഉണ്ടെന്ന്, അത് അവിടെയാണ് കേട്ടോ. ഇതിൻ്റെ ശരിക്കും ഇങ്ങോട്ട് കയറുന്ന എൻട്രൻസ് ഫീ കൊടുത്ത് കയറണ്ട. പക്ഷെ ഞങ്ങളിപ്പോൾ എൻട്രൻസ് ഫീ ഒന്നും കൊടുത്തല്ല കയറിയത്. കാരണം പാറമേക്കാവിൽ നമ്മൾ ഓൾറെഡി വണ്ടി പാർക്ക് ചെയ്തത്, അതുകൊണ്ട് എൻട്രൻസ് ഫീ ഇല്ല. ഇവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ പ്രൊഹിബിറ്റഡ് ആണ് കേട്ടോ, എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഇതെടുത്ത് മാറ്റുകയാണ്. അപ്പം നമ്മുടെ ഹോളി ട്രിപ്പ് ഏതാണ്ട് വൈൻഡപ്പ് ചെയ്തു. ഞങ്ങളിപ്പോൾ തിരിച്ച് കോട്ടയം വഴി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം രാത്രി 10:20. കോട്ടയം എത്തിയില്ല, കോട്ടയത്തിന് ഇനിയും ഒരു 1 അവറും കൂടെ ഉണ്ട്. അവിടുന്ന് പിന്നെയും ഒരു 70 കിലോമീറ്റർ വീണ്ടും ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുണ്ട് ഞങ്ങളുടെ മാവേലിക്കര വരെ. അപ്പം ഒന്നും കുഴപ്പമൊന്നുമില്ലാതെ ഓക്കെ ആയിട്ട് ഞങ്ങളുടെ യാത്രയൊക്കെ സക്സസ്ഫുള്ളായിട്ട് അതിൻ്റെ എൻഡിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മീനാക്ഷി ഉറങ്ങി, അമ്മാവ് ഉറങ്ങിയില്ല. ഓക്കേ.